സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യം അതിന്റെ 79ാമത് സ്വാതന്ത്ര്യ പുലരിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ ആ സ്വാതന്ത്ര്യം ആഘോഷിച്ചുകൊണ്ട് ആഘോഷങ്ങളും പരിപാടികളുമൊക്കെ സജീവമായി കണ്ടുകൊണ്ടിരിക്കുന്നൊരു സമകാലിക സാഹചര്യമാണ് കൺമുൻപിൽ. ഏകദേശം 79 വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യ എന്ന മഹാരാജ്യത്തേക്ക് വാണിജ്യത്തിന് വേണ്ടി കടന്നു വന്ന് പിന്നീട് ഇന്ത്യയെ മുച്ചോടും ഭരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്ന വെള്ളക്കാരിൽ നിന്ന് ഒരു കൂട്ടം ഇന്ത്യക്കാര് നേടിയെടുത്തതായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. ഇന്നാ രാജ്യത്ത് പൗരത്വം കൊണ്ട് നമ്മൾ ഭാരതീയരാണെങ്കിലും വിശ്വാസം കൊണ്ട് നമ്മൾ ഓരോരുത്തരും മുസ്ലിമീങ്ങളാണ്. ഭൂരിപക്ഷം അമുസ്ലിമീങ്ങളുള്ള ഒരു രാജ്യത്ത് ഇസ്ലാമിക ചിന്തകൾക്കനുസരിച്ച് ജീവിക്കാൻ സാധിക്കുക, ഒരു മുസ്ലിമായി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളത് അതൊരു വലിയ നിഅമത്താണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പോലും ആദ്യ കാലഘട്ടത്തിൽ, ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ ഒരു കറകളഞ്ഞ മുസ്ലിമായി ജീവിക്കാൻ ശത്രുക്കൾ അനുവദിച്ചിരുന്നില്ല എന്നുള്ളതും ഈ സമയത്ത് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഈ നൽകപ്പെട്ട ഇസ്ലാം എന്ന അനുഗ്രഹം തീർച്ചയായും അള്ളാഹു നമ്മളോട് ചോദ്യം ചെയ്യപ്പെടും. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. നൽകപ്പെട്ട ഏതൊരു അനുഗ്രഹങ്ങളെപ്പറ്റിയും ചോദ്യം ചെയ്യപ്പെടുന്ന അള്ളാഹുവിന്റെ മുൻപിൽ ഒരു ബഹുഭൂരിപക്ഷമുള്ള അമുസ്ലിമീങ്ങൾക്കിടയിൽ അവനവന്റെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ സാധിക്കുന്ന സ്വാതന്ത്ര്യം കിട്ടി എന്നുള്ളത് തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്ന് വിശ്വസിക്കേണ്ടവരാണ് ഓരോ മുസ്ലിം സമൂഹവും. ഈ സ്വതന്ത്ര രാജ്യത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ട ചില ചിന്തകളുണ്ട്, ചില തീരുമാനങ്ങളുണ്ട്. കാരണം ഇന്ന് ലോകത്ത് മുസ്ലിം സമൂഹം ജീവിച്ചുകൊണ്ടിരിക്കുന്നത് മൂന്നവസ്ഥകളിലാണ്. ഒന്ന്, ദാറുസ് ഇസ്ലാം, പൂർണ്ണമായും ഇസ്ലാമിന് കീഴ്പ്പെട്ട രാജ്യങ്ങൾ, ഇസ്ലാമിക ഭരണകൂടം, ഇസ്ലാമിക ശരീഅത്ത്, ആ ശരീഅത്തിനും ഭരണകൂടത്തിനും അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടർ ഇന്ന് മുസ്ലിം രാജ്യങ്ങളിൽ ഇസ്ലാമായി ജീവിക്കുന്നു. മറ്റൊരു കൂട്ടർ ദാറുൽ ഹർബ്, ഇസ്ലാമിനെ അടുപ്പിക്കാത്ത ഇസ്ലാമിക വിരുദ്ധരായ രാജ്യങ്ങൾ, ഇസ്ലാമിനെ യാതൊരു നിലക്കും അംഗീകരിക്കുകയോ ഇസ്ലാമിനെ ഉൾക്കൊള്ളുകയോ ചെയ്യാത്ത ചില രാജ്യങ്ങൾ, അതല്ലെങ്കിൽ ഒരു കൂട്ടം മനുഷ്യർ. മൂന്നാമത്തൊരു വിഭാഗം ദാറുസുൽഹി ദഅവത്തുൽ അഹദ്, ഇസ്ലാമിക രാജ്യമല്ലെങ്കിലും മതസ്വാതന്ത്ര്യമുള്ള പ്രദേശം. ഓരോ മതങ്ങൾക്കും ആ മതത്തിന്റെ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാൻ, അവരുടേതായ ആരാധന ആദർശത്തിനനുസരിച്ച് മുൻപോട്ട് പോകാൻ അനുവാദം നൽകപ്പെടുന്ന ഭരണകൂടമുള്ള രാജ്യങ്ങൾ. ഇതിൽ മൂന്നാമതായി സൂചിപ്പിക്കപ്പെട്ട ദാറുൽ സുൽഹി ദഅവത്തുൽ അഹദ്, ഇസ്ലാമിക പ്രബോധനത്തിനും ഇസ്ലാമിക ചിന്തകൾക്കും അനുസരിച്ച് ജീവിക്കാൻ സാധിക്കുന്ന മൂന്നാമത്തെ വിഭാഗത്തിൽപ്പെട്ട രാജ്യമാണ് ഇന്ത്യ എന്ന മഹാരാജ്യം. ആരാധനാ സ്വാതന്ത്ര്യമുള്ള നാട്, അവനവന്റെ വിശ്വാസത്തിനനുസരിച്ച് മുൻപോട്ട് പോകാൻ ഭരണകൂടം അനുവാദം നൽകുന്ന നാട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചക ചരിത്രത്തിലൂടെയും ഒരു കാലഘട്ടത്തെ പറ്റി പരിചയപ്പെടുത്തപ്പെടുമ്പോ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വമാ നസ്തതീഉ അൻ നതൂഫ ബിൽ ബൈത്തി വനുസല്ലി. ഞങ്ങൾക്ക് പരസ്യമായി കഅബാലയം തവാഫ് ചെയ്യാനോ നമസ്കരിക്കാനോ സാധിക്കുമായിരുന്നില്ല. ഏതുവരെ? ഹത്താ അസ്ലമ ഉമർ, ഉമർ ഇസ്ലാം സ്വീകരിക്കുന്ന സമയം വരെ ഞങ്ങൾക്കൊന്നും പരസ്യമായി നമസ്കരിക്കാൻ പറ്റിയിട്ടില്ല, കഅബാലയം തവാഫ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം ആ കാലഘട്ടത്തിലെ മക്കയിലെ ഖുറൈശ് ഗോത്രങ്ങൾ മുസ്ലിമീങ്ങളാണെങ്കിലും ബഹുഭൂരിപക്ഷം ആളുകളും ബഹുദൈവ വിശ്വാസികളായിരുന്നു. മരിച്ചുപോയ ജാറത്തിങ്കലേക്ക് പ്രാർത്ഥന നടത്തുകയും മരണപ്പെട്ടു പോയ ആളുകളോട് പ്രാർത്ഥന തേടുകയും കല്ലുകളെയും ബിംബങ്ങളെയും ഇബ്രാഹിം നബിയുടെ പ്രതിമകളെയും ആ കാലഘട്ടത്തിൽ മരണപ്പെട്ടു പോയിരുന്ന പുണ്യപുരുഷന്മാരുടെ കബറുകൾ കെട്ടിപ്പൊക്കി ആരാധന നടത്തിയിരുന്ന ആ കാലഘട്ടത്തിലായിരുന്നു അള്ളാഹുവിന്റെ ഹബീബ് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മക്കയിലേക്ക് നിയോഗിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ ശരിയായ രീതി അന്ന് ആ കാലഘട്ടത്തിലുള്ള മുസ്ലിമീങ്ങൾക്കിടയിലില്ലായിരുന്നു. അന്ന് കഅബാലയം ചിലർ തവാഫ് ചെയ്തത് പുരുഷന്മാര് പകല്, സ്ത്രീകൾ രാത്രി. അതെങ്ങനെ? പൂർണ്ണ നഗ്നരായിക്കൊണ്ട് അവര് നമസ്കരിച്ചിരുന്നു. പക്ഷേ വഅൻതുമുസ്സുഖാറ, കള്ളുകുടിച്ച് നിസ്കരിക്കാൻ വരും, ലഹരി ഉപയോഗിച്ച് നമസ്കരിക്കാൻ വരും. ഇസ്ലാമിന്റെ പൂർണ്ണമായ നിലക്ക് ഒരു ഇബാദത്ത് ചെയ്യാൻ നുബുവത്ത് കിട്ടിയതിന്റെ ആദ്യ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകനും സഹാബത്തിനും സാധിച്ചിട്ടില്ല. ഏതുവരെ? ഹത്താ അസ്ലമ ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്ന സമയം വരെ. അതുകൊണ്ട് തന്നെ പടച്ച റബ്ബ് ആരെയും ഭയക്കാതെ നമസ്കരിക്കാനും അവനവന്റെ ആദർശത്തിനനുസരിച്ച് ജീവിക്കാനും സാധ്യമാകുന്ന ഒരു രാജ്യം, ഒരു നാട് നമുക്ക് ഉടമപ്പെടുത്തി തന്നിട്ടുണ്ടെങ്കിൽ, ഈ രാജ്യത്തും ഈ പ്രദേശത്തും നമുക്ക് സ്വാധീനമുണ്ടെങ്കിൽ നമ്മൾ അംഗീകരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, നമ്മൾ തിരിച്ചറിയേണ്ട ചില വസ്തുതകളുണ്ട്. ഇങ്ങനെയുള്ളൊരു സ്വാധീനം വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് മുൻപോട്ട് പോകാനുള്ളൊരു ചുറ്റുപാട് നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്നും അള്ളാഹു സ്വീകരിക്കുന്ന, റബ്ബ് ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി. അല്ലദീന ഇൻ മക്കന്നാഹും ഫിൽ അർളി, അതായത് പ്രവാചകരെ, അവർക്ക് ഞാൻ ഭൂമിയിൽ സ്വാധീനം കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇസ്ലാമിന്റെ ഇബാദത്തനുസരിച്ച് ജീവിക്കാൻ അവർക്ക് ഞാൻ സ്വാധീനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അഖാമുസ്സലാത്ത, അവരോട് നമസ്കരിക്കാൻ പറയണം. ഇന്ന് ലോകത്ത് മുസ്ലിമീങ്ങൾ നേരിടുന്ന വിഷയത്തെക്കുറിച്ച് ഒരുപാട് ആശങ്കപ്പെട്ട് സംസാരിക്കാൻ നമുക്ക് പറ്റും. പക്ഷെ 5 വക്ത് നിസ്കരിക്കാൻ പറ്റുന്നില്ല. ലോകത്തുള്ള പട്ടിണിയെക്കുറിച്ചും ദാരിദ്ര്യത്തെക്കുറിച്ചും ഫലസ്തീനിൽ അനുഭവിക്കുന്ന വേദനയെക്കുറിച്ചും എന്തിന് കേരളത്തിലെയും ഇന്ത്യ മഹാരാജ്യത്തും മുസ്ലിം സമൂഹം നേരിട്ട് കൊണ്ടിരിക്കുന്ന വേർതിരിവിനെ കുറിച്ചൊക്കെ നമുക്ക് പറയാനും പഠിക്കാനും സാധിക്കുമെങ്കിലും അഖാമുസ്സലാത്ത, ഏത് വിഷയത്തിൽ അഭിപ്രായം പറയുന്നവനും 5 വക്ത് നിസ്കരിക്കാൻ നേരം കിട്ടുന്നില്ല. അവന്റെ സോഷ്യൽ മീഡിയ ഉപയോഗം നിർത്തിവെച്ചവന് ജമാഅത്ത് പങ്കെടുക്കാൻ പറ്റുന്നില്ല. അവരോട് പറയണം, റസൂലേ, അവർക്കല്ല സ്വാധീനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അഖാമുസ്സലാത്ത, 5 വക്ത് നിസ്കരിക്കണം, നമസ്കാരം നിലനിർത്താൻ അവരോട് പറയണം. വആത്തു സകാത്ത, സകാത്ത് കൊടുക്കാനും അവരോട് പറയണം. വഅമറു ബിൽ മഅറൂഫി, സദാചാര നന്മകൾ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ പറയണം. വനഹൗ അനിൽ മുൻകരി, ദുരാചാരത്തെ തൊട്ട് വെറുക്കപ്പെട്ട കാര്യത്തെ തൊട്ട് തടയാനും അവരോട് നിങ്ങൾ പറയണം. ഇതാണ് ഒരു ബഹുസ്വര സമൂഹത്തിൽ, മതേതര ഭാരതത്തിൽ ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ നിലപാട്. നമസ്കരിക്കുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ സകാത്ത് കൊടുക്കുക, സദാചാരം കൽപ്പിക്കുക, ദുരാചാരത്തെ തൊട്ട് തടയുക. ഇന്ന് മുസ്ലിം സമൂഹത്തിലെ ആളുകൾ ചെയ്യുന്ന ദുരാചാരങ്ങൾ തന്നെ തടയുക എന്നുള്ളത് ഈ രാജ്യത്തെ ഈ വിശ്വാസത്തോടെ ചേർന്ന് നിൽക്കുന്ന നമ്മളുടെ ബാധ്യതയാ. ഇന്ന് അമുസ്ലിമീങ്ങളായ ആളുകൾ ചെയ്യുന്ന ഒരുപാട് വൃത്തികേടുകളുണ്ട്. അതിനേക്കാളേറെ മുസ്ലിം സമൂഹത്തിലെ ആളുകൾ ചെയ്യുന്ന വെറുക്കപ്പെട്ട കാര്യങ്ങൾ, മതത്തിലില്ലാത്ത വിഷയങ്ങൾ, ആദർശപരമായി മൗലൂദ് പോലെ, റാത്തീബ് പോലെ, കൂട്ടപ്രാർത്ഥന പോലെ, ആണ്ടുപോലെ മതത്തിൽപ്പെടാത്ത വിഷയത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതോടൊപ്പം മുസ്ലിം സമൂഹത്തിലെ കുടുംബങ്ങൾ ചെയ്യുന്ന വിവാഹരംഗത്തുള്ള തോന്നിവാസങ്ങൾ, അബദ്ധങ്ങൾ, വസ്ത്രരംഗത്തുള്ള വൃത്തികേടുകൾ, ഇതിനെപ്പറ്റിയൊക്കെ നിങ്ങൾ ആ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. സ്വാഭാവികമായും ഈ വൃത്തികേടുകൾ ചെയ്യുന്ന മുസ്ലിം സമൂഹത്തോട് ഇതൊക്കെ തെറ്റാണെന്ന് ബോധ്യപ്പെടുമ്പോ പലരും തിരിച്ചു പറയുന്നൊരു വാക്കെന്താ? ഇത് ഞങ്ങളുടെ റൈറ്റാ, അതിന് ഇന്ത്യ മഹാരാജ്യം ഞങ്ങൾക്ക് അനുവാദം തന്നിട്ടുണ്ട്, എനിക്കിങ്ങനെയേ ധരിക്കാൻ പറ്റൂ. ശരീരം മറയ്ക്കാത്ത പെണ്ണുങ്ങളോടും ശരീരം മറയ്ക്കാതെ സോഷ്യൽ മീഡിയയിൽ വരുന്ന പെണ്ണുങ്ങളോടും കുടുംബത്തിൽ വൃത്തികേടുകൾ കാണിച്ച് bride to me, save the date പോലെയുള്ള കല്യാണ മാമാങ്കങ്ങളും വിവാഹത്തോടനുബന്ധിച്ചിട്ടുള്ള പാട്ടും കൊയലൂത്തും ഗാനമേളകളെ പറ്റിയൊക്കെ പറയുമ്പോ ചില ആളുകൾ ന്യായീകരിച്ചുകൊണ്ട് പറയും, അത് ഞങ്ങളുടെ റൈറ്റാ, ഞങ്ങൾക്കതിനവകാശമുണ്ട്. ശരിയാ, എങ്കിൽ അവർക്കതിനുള്ള റൈറ്റ് പോലെ തന്നെ അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട റൈറ്റ് അത് അംഗീകരിക്കാത്ത ആളുകൾക്കുമുണ്ട്. കാരണം എന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന പെൺമക്കൾ അത് ശരിയല്ല എന്നെനിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. കുടിച്ചു കൂത്താടുന്നവരും വൃത്തികേട് കാണിക്കുന്നവരും അവരുടെ ചിന്തകൾക്കനുസരിച്ച് പോകുന്നവരാണെന്നും അതൊരിക്കലും ശരിയല്ല എന്നും മറിച്ചൊരു ഇസ്ലാമിക കുടുംബം ഇങ്ങനെയാവണമെന്ന് അവർക്ക് അവരുടെ സ്വഭാവം അംഗീകരിച്ച് മുൻപോട്ട് പോകാൻ അനുവാദം കൊടുക്കുന്ന പോലെ തന്നെ ഈ രാജ്യത്ത് അത് തെറ്റാണെന്ന് പറയാനും ചൂണ്ടിക്കാണിക്കാനും അത് അംഗീകരിക്കാത്ത ആളുകൾക്കും റൈറ്റ്സ് ഉണ്ട്. അത് പറയാൻ പാടില്ല, ഇത് പറഞ്ഞേ പതിയാകൂ എന്ന് ചില വിഷയത്തിൽ ഒരിക്കലും നിർബന്ധ ബുദ്ധി ഇസ്ലാമോ മനുഷ്യരോടോ കൽപ്പിച്ചിട്ടില്ല. എന്തേ പറയുന്നുള്ളൂ?
അനിൽ മുൻകർ, ആ ദുരാചാരത്തെ തൊട്ട് നിങ്ങൾക്ക് തടയാൻ സാധിക്കണം. ഇന്ന് ഈ സമൂഹത്തിൽ ഇസ്ലാമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ നീക്കാൻ, ഇസ്ലാം ഒരിക്കലും അസഹിഷ്ണുതയല്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. പലരും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയും, ഇസ്ലാം അസഹിഷ്ണുതയാ, ശരീരം മറയ്ക്കാത്ത പെണ്ണിനെ പുറത്തേക്കിറക്കുന്ന ആളുകളെ ന്യായീകരിക്കും. ഇപ്പം വരും ചില മദ്രസ പൊട്ടന്മാര്, പർദ്ദടിക്കണം, തലമറയ്ക്കണം, മാറുമറയ്ക്കണം, കല്യാണപ്പുരയിൽ അത് പാടില്ല ഇത് പാടില്ല എന്നൊക്കെ പറഞ്ഞു വരും എന്ന് പറയുന്നവരോട് നമുക്ക് പറയാൻ പറ്റണം, ഇസ്ലാം സ്നേഹമാണെന്നും ഇസ്ലാം കാരുണ്യമാണെന്നും അമുസ്ലിമീങ്ങളെ കണ്ടാൽ പോലും അവരെ കൊല്ലാനല്ല, അവൻ പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ച് ഭക്ഷിക്കരുത് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം എന്ന്.